ത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ പ്രധാനിയായ അമേരിക്കയും സഖ്യകക്ഷികളും നിലവിൽ ഇറാൻ അനുകൂല ഹൂതികൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളും മുൻ സൈനിക ജനറൽമാരും ചൂണ്ടിക്കാട്ടുന്നത് ഹൂതികൾക്കെതിരായ നീക്കത്തിൽ അമേരിക്കൻ സൈന്യം അപകടകരമായ സ്തംഭനാവസ്ഥയിൽ പൂട്ടിയിടപ്പെട്ട അവസ്ഥയിലാണെന്നാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് കപ്പലുകൾ ആക്രമിക്കുന്നതിൽ നിന്ന് ഹൂതികളെ ഫലപ്രദമായി തടയാൻ കഴിയുന്നില്ലെന്നാണ് ഈ മാധ്യമം ചൂണ്ടിക്കാണിക്കുന്നത് ഹൂതികളുടെ നിരന്തരമായ ആക്രമണങ്ങൾ തടയാൻ അമേരിക്കൻ സൈന്യം ഒരു പാശ്ചാത്യ നാവിക സഖ്യത്തെ നയിച്ചെങ്കിലും ഒരു വർഷത്തെ ഈ തീവ്രമായ പോരാട്ടം ഉയർത്തുന്ന ഭീഷണി അവസാനിപ്പിക്കുന്നതിലേക്ക് അമേരിക്കയെ അടുപ്പിച്ചില്ലെന്നാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ ഉന്നതർ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും വിദഗ്ധരെയും ഉദ്ധരിച്ച് ബിസിനസ് ഇൻസൈഡർ പറയുന്നത് ഇരുപതിനായിരം ഡോളർ വിലയുള്ള ഡ്രോണുകൾ ഭവനങ്ങളിൽ നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ സോവിയറ്റ് കാലഘട്ടത്തിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെല്ലാം ഉപയോഗിച്ച് ഹൂതികൾ നടത്തുന്ന ആക്രമണം അമേരിക്കൻ സൈന്യത്തിന്റെ അഭിമാനത്തിനേറ്റ വലിയ പ്രഹരമായാണ് മാധ്യമങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും വിലയിരുത്തുന്നത് ഹൂതികളുടെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അതിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നുമാണ് മുൻ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ചീഫ് ജനറൽ ജോസഫ് വോട്ടൽ പറയുന്നത് ഹൂതികളെ ആക്രമിക്കുന്നതിൽ ലക്ഷ്യം കാണാതിരിക്കുന്ന അമേരിക്കൻ സേന സ്വയം പ്രതിരോധിക്കാനായി ശ്രമിക്കുന്നതിനും ലോഞ്ച് സൈറ്റുകൾ പ്രൊഡക്ഷൻ സൈറ്റുകൾ സ്റ്റോറേജ് സൈറ്റുകൾ കമാൻഡ് കൺട്രോൾ സൈറ്റുകൾ എന്നിവയ്ക്ക് പിന്നാലെ പോകുന്നതിനും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് ഇതൊന്നും തന്നെ ഹൂതികളെ തടയാൻ പര്യാപ്തമല്ലെന്നും വോട്ടൽ തുറന്നടിച്ചിട്ടുണ്ട് ഹൂതികൾക്കെതിരെ അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ വിന്യസിക്കുമ്പോൾ പസഫിക്കിൽ ചൈനയെ വെല്ലുവിളിക്കുന്നതുൾപ്പെടെ പെന്റഗണിന്റെ മറ്റ് ആഗോള മുൻഗണനകൾക്ക് കുറവുണ്ടാകുമെന്ന കാര്യവും ജനറൽ വോട്ടൽ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഗ്രൌൺ യൂണിവേഴ്സിറ്റിയുടെ കോസസ് ഓഫ് വാർ പ്രൊജക്ടിന്റെ സമീപകാല റിപ്പോർട്ടിൽ ഹൂതി വിരുദ്ധ ക്യാമ്പയിനായി കഴിഞ്ഞ വർഷം മാത്രം അമേരിക്ക രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലധികം ചെലവഴിച്ചതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഹൂതികളുടെ ഡ്രോണുകളെ വീഴ്ത്താൻ അമേരിക്ക തൊടുത്തുവിട്ട മിസൈലുകൾ ദശലക്ഷത്തിലധികമാണെന്നും ഒരു മിസൈൽ വിദഗ്ധനെന്ന നിലയിൽ ഹൂതികളുടെ വരുന്ന മിസൈൽ കഴിവുകളിൽ താൻ ഞെട്ടിപ്പോയിരുന്നുവെന്നും ഈ മാസം ആദ്യം ഒരു പ്രതിരോധ ഫോറത്തിൽ അമേരിക്കൻ അക്വിസിഷൻ ആൻഡ് സസ്റ്റൈൻമെന്റ് അണ്ടർ സെക്രട്ടറി ബിൽ ലാപ്ലാന്റും വെളിപ്പെടുത്തിയിരുന്നു ഹൂതികൾക്ക് ഇനിയും അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ ഒരു വർഷമായി യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂതികൾ ചെങ്കടലിലെ ഇസ്രയേൽ അമേരിക്ക ഇസ്രയേലി ലിങ്കൻ വാണിജ്യ കപ്പലുകൾ ഉൾപ്പെടെ ഭാഗികമായി തടഞ്ഞ അവസ്ഥയിലാണുള്ളത് പാശ്ചാത്യ യുദ്ധകപ്പൽ വിന്യാസങ്ങളും ഹൂതികൾക്കെതിരായ ആക്രമണവും യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെയും അമേരിക്കൻ സഖ്യകക്ഷികളുടെയും സൈനിക ശക്തിയെയാണ് താഴ്ത്തിക്കെട്ടിയിരിക്കുന്നത് ഹൂതികളുടെ ശക്തി ക്രമാനുഗതമായി വർദ്ധിച്ചു വരുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നിർണായകമായ സൈനിക ശ്രമത്തേക്കാൾ വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് എത്തുവാൻ പോകുന്നതെന്നാണ് അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ന്യൂക്കോണിലെ മിഡിൽ ഈസ്റ്റ് അനലിസ്റ്റായ ബ്രയാൻ കാർട്ടർ പറയുന്നത് ഹൂതികളുടെ പ്രകരം അമേരിക്കയുടെ ശക്തിയിലും വിദേശത്തുള്ള സൈനിക പ്രശസ്തിയിലുമുണ്ടാക്കിയ ഡാമേജ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് മുൻ ജനറൽമാർ മാത്രമല്ല നിരവധി മാധ്യമപ്രവർത്തകരും രംഗത്ത് വന്നത് ജോ ബൈഡൻ ഭരണകൂടത്തിന് വലിയ ക്ഷീണമായിട്ടുണ്ട് കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ വെസ്റ്റ് പോയിന്റ് മിലിറ്ററി അക്കാദമിയുടെ കോംബാറ്റിംഗ് ടെററിസം സെന്റർ ജേണലിൻ്റെ ഒരു ലേഖനത്തിൽ ഈ വർഷം ആദ്യം ചെങ്കടൽ ഓപ്പറേഷനുകൾക്കിടയിൽ ഹൂതിയ മിസൈലുകൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളായ ഒരു സൂപ്പർ കാരിയറിനും മിസൈൽ ഡിസ്ട്രോയറിനുമെതിരെ പതിച്ചതായി വെളിപ്പെടുത്തിയിട്ടുണ്ട് ഇത് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തെയും ഞെട്ടിച്ച സംഭവമാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കൻ ഹൂതി ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാടിരക്കാണ് നിരവധി യുദ്ധ കപ്പലുകളും ഡ്രോണുകളും അറ്റാക്ക് ഹെലികോപ്റ്ററുകളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും സുരക്ഷ ഒരുക്കിയിട്ടും എബ്രഹാം ലിങ്കന്റെ സമീപത്ത് ഹൂതികളുടെ മിസൈൽ പതിച്ചത് അവിശ്വസനീയമെന്നാണ് മുൻ അമേരിക്കൻ സൈനിക മേധാവിമാർ പറയുന്നത് ഹൂതികളുടെ മിസൈലിന്റെയും ഡ്രോൺ ശേഷിയുടെയും വർദ്ധിച്ചു വരുന്ന ശക്തി ഇസ്രയേലും അനുഭവിച്ചിട്ടുണ്ട് വലിയ വിമാന മാതൃകയിലുള്ള ഡ്രോണുകളും പലസ്തീൻ ടു എന്ന് വിളിക്കുന്ന ഒരു പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും ഹൂതികളുടെ ആവനാഴിയിലെ കുന്തമുനകളാണ് അമേരിക്കയുടെ പരമ്പരാഗത അന്താരാഷ്ട്ര എതിരാളികളിൽ ഹൂതികളും ഉൾപ്പെടുന്നുണ്ട് കഴിഞ്ഞയാഴ്ച ഇറാനിയൻ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് അലി ലാരിജാനി ഹൂതികളുടെ വികാരങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാ സഹായവും നൽകുമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത് റഷ്യയും ഇതിനൊപ്പം ചേർന്ന് ഹൂതികളെ മുൻനിർത്തി പുതിയ പോർമുഖം തുറക്കാനാണ് ശ്രമിക്കുന്നത് വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഹൂതികൾക്ക് നൽകുമെന്ന ഭയം അമേരിക്കയ്ക്കുമുണ്ട് റഷ്യൻ ആയുധങ്ങൾ ഹൂതികൾക്ക് ലഭിച്ചാൽ ചെങ്കടലിൽ അമേരിക്കൻ പടക്കപ്പലുകൾ ചാരമാക്കാൻ എളുപ്പത്തിൽ സാധിക്കും അമേരിക്കൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്